ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ മക്കൾ രണ്ടാളും ഇല്ല കേട്ടോ. അവർ രണ്ടുപേരും സനക്കുട്ടി ആഫിനും വിരുന്ന് പോയിക്കണം അമ്മാൻ്റെ വീട്ടിലേക്ക്. അപ്പം നമുക്ക് എന്തായാലും വിരുന്ന് പോകാൻ വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കാറ്ററിങ്ങിൻ്റെ ഫുഡ് നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട് അത് നമ്മളെ ഒഴിവാക്കുന്നില്ല. അപ്പോൾ സൺഡേ ആവട്ടെ, എന്നിട്ട് വേണം നമുക്കൊന്ന് ഒരു ദിവസം പോയിരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മോള് വിളിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ മൂത്ത മോള് വിളിച്ചു. അവൾ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ വായോ, ഇവിടെ ഏതായാലും ഞാൻ ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനും ആരും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവള് ഞാൻ ലീവ് എടുത്തിട്ടുണ്ടെന്ന്, വർക്കിനും പോകുന്നില്ല, ഞാൻ വരുന്നുണ്ട് 2 ദിവസം ഇരിക്കാനെന്ന് പറഞ്ഞു. എന്നാൽ ശരി, അവളെയും കാത്ത് അവളെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എന്നത്തെയും പോലെ ഒരു 7 മണി 7:30 ആയിട്ടോ ഒന്ന് എണീച്ച് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ഇതാ പുറത്ത് ബാക്കിൽ അടുക്കളേൻ്റെ പുറകിലിരുന്നിട്ട് ഈ ഒരു ചായ കുടി പതിവാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഇരുന്ന് സമാധാനത്തിലിരുന്നൊന്ന് ചായ കുടിക്കുമ്പോൾ ഭയങ്കര റിലാക്സാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് കുടിക്കണം. പണിത്തിരക്കിൽ കൂടെ കുടിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അങ്ങനെ ഒന്ന് റിലാക്സ് ആയിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അങ്ങനെ ഇരുന്ന് കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ട എടുത്തത് എന്തിനാന്ന് വെച്ചാൽ മുട്ടക്കറി കുറച്ച് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതിലേക്ക് മുട്ടയൊക്കെ കഴിഞ്ഞിരിക്കണു, കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 മുട്ട അതിൽ പൊട്ടിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് കട്ടിച്ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ചപ്പാത്തിക്ക്. അപ്പോൾ നമ്മൾ ഏതായാലും ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം ആ കറിയൊക്കെ മതിയെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ചപ്പാത്തി മാവിലേക്ക് കുഴക്കാനായിട്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ ഇന്നലെ രാത്രി, ഇന്നിപ്പോൾ നമ്മൾ കാറ്ററിങ്ങിന് മത്തിയാണ് കേട്ടോ കൊടുക്കുന്നത്. മത്തിക്കറിയും കുറച്ച് മത്തി പൊരിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും അവരും പണിക്കാർ കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്കും നമ്മൾ ഫുഡ് കുറച്ച് കുറവ്, എന്താണ് 18 പേര് 20 പേരൊക്കെ ഉണ്ടാവും. ഇന്നും ആൾ കുറവാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇന്നലെ രാത്രി കൊണ്ടുവന്ന മീനാണ്. അത് കഴുകി അപ്പോൾ തന്നെ ഞാൻ വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി മാവ് ചുടുവെള്ളത്തിൽ ഇങ്ങനെ കുഴച്ചൊക്കെ വന്നു കേട്ടോ. സംഭവം എന്നുണ്ടാക്കുന്നതാണ് ചപ്പാത്തി എങ്കിലും ഇന്ന് ചില ദിവസങ്ങളിൽ ഇങ്ങനൊരു പണി നമുക്ക് കിട്ടാറുണ്ട്. അത് വെച്ചാൽ കുറച്ചൊന്ന് വെള്ളം കൂടി പോവും. അപ്പോൾ കുറച്ച് പൊടിയിട്ട് കൊടുത്ത് വീണ്ടും <laughs> കലക്കി മിക്സ് ചെയ്ത് നമ്മളതെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഇതാക്കി നമ്മുടെ ലെവലിലേക്ക് എത്തിക്കും അത്. അങ്ങനെ ഞാൻ കുറച്ച് മാവ് ബാക്കി വന്നു കേട്ടോ. നമ്മളിപ്പോൾ എന്താ പറയുക, 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ ബാക്കി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കറക്റ്റായിട്ടുള്ളത് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളത് കുഴച്ച മാവിനെ ഒരു പാത്രത്തിലിട്ട് വെച്ചു. പിന്നെ എപ്പോഴെങ്കിലും രാത്രി ചുടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇനി ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കണം. അപ്പോൾ അവിടേക്കൊന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് എനിക്ക് കൗണ്ടർ ടോപ്പിൽ തന്നെ പരത്തിയാൽ എനിക്ക് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഞാൻ ചൂടാക്കിയിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കുക.
സത്യം പറഞ്ഞാൽ മക്കളില്ലാതെ എന്തോ പോലെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും ഒരേ സമയം വിരുന്ന് പോയിരിക്കുകയാണ്. നമുക്കൊരു 2 മണി വരെയൊക്കെ ഈ ഒരു ഫുഡിൻ്റെ കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ പോകും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എത്രയാണെങ്കിലും വൈകുന്നേരം രാത്രിയും അവരില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ വല്ലാത്തൊരു മടുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് എന്തായാലും വേറെ നിവൃത്തിയില്ല, അവരെങ്കിലും പോട്ടെ വിരുന്ന് പോയിട്ട് 2-3-4 ദിവസമല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ, മദ്രസയും ലീവുള്ളപ്പോഴല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വിട്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചപ്പാത്തി പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതിലേക്കുള്ള കട്ടിച്ചട്നിക്കുള്ള തേങ്ങ ഞാൻ അവിടെ പൂണ്ട് വെക്കുന്നുണ്ട് കേട്ടോ ഒരു സൈഡിൽ. അപ്പോൾ അത് പൂണ്ടിട്ട് നമ്മൾ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പൂണ്ടിട്ടാണല്ലോ സാധാരണ ഉണ്ടാക്കുക, ചൊരകാൻ മടിയുള്ളൊരു കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ ഞാനിതാ പൂണ്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ പച്ചമുളകില്ല, അപ്പോൾ ഒരു 4 പഴുത്ത മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തു, വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒരുപാട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല നീണ്ടിട്ടുള്ള അതല്ല കേട്ടോ, അപ്പോൾ കട്ടിച്ചട്നിയാണ്. എന്നിട്ട് നമ്മൾ അരച്ചെടുക്കുക. അപ്പം നമ്മൾ മുട്ടക്കറി ഉണ്ട് കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. ഇനി ചപ്പാത്തിക്ക് ഇനിയിപ്പോൾ ചട്നീൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ പഴയ ചാറ് തന്നു എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വേഗം കട്ടിച്ചട്നിയും കൂടി ഒന്ന് അരച്ചത്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ ഇക്കണ്ട വഴക്കുണ്ടാക്കുക, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനത് മാറ്റി വെച്ചത്. പിന്നെ ഞാനിതാ നമ്മുടെ ചട്നി എന്താ പറയുക, ഒന്ന് വറവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇതൊക്കെ ഒന്ന് കളയാനായില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. കാരണം ഒരുപാട് കാലമായിട്ടുള്ളൊരു ചട്നിയുണ്ട്. എനിക്ക് ചട്നിയല്ല ചട്ടിയാണത്, എന്തുകൊണ്ടോ എനിക്ക് കളയാൻ തോന്നണില്ല, അങ്ങനെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ നമ്മുടെ പാത്രങ്ങൾ രാവിലത്തെ എല്ലാതും ആയി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ, അവർ ഒക്കെ വന്നിട്ടില്ല, മോളെത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ അതായത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. എന്നെപ്പോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, പഴയ സാധനങ്ങൾ കളയാതെ സൂക്ഷിച്ച് വെക്കുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടോ? കാരണം ആ ഒരു ചീനച്ചട്ടിൻ്റെ കാര്യം തന്നെ പറയും, കുറേ ആയിരിക്കണം. ഇമ്മയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയും ഈ ഒരു ചീനച്ചട്ടിയൊക്കെ തലചുറ്റി വലിച്ചെറിയാനായിരിക്കണം, എടുത്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കേട്ടോ. പക്ഷേ ഞാനത് കളയില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വറവിടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അതേപോലെ നമുക്ക് വേണ്ടാത്ത കുറേ ഡ്രസ്സുകൾ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ കുറേ ആയിട്ടുണ്ടാവും, ഒരുപാട് കാലമായിട്ടുണ്ടാവും. പക്ഷേ എന്തോ നമുക്കതിട്ടാൽ ഭയങ്കര കംഫർട്ടബിളാണ്, അപ്പോൾ നമുക്കത് കളയാൻ തോന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമുക്കിതൊക്കെ തന്നെയല്ലേ നമുക്ക് സന്തോഷം, നമുക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നുന്ന കുറച്ച് സാധനങ്ങൾ അതെന്തുകൊണ്ടെന്നറിയില്ല, നമ്മളത് സൂക്ഷിച്ചിങ്ങനെ കാത്ത് സൂക്ഷിച്ച് വെക്കും അല്ലേ. അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു പലരും. അപ്പോൾ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫ്രിഡ്ജിൽ നിന്ന്, അതെടുത്തിട്ട് ഞാൻ ഒന്ന് വരങ്ങ് കൊടുക്കട്ടെ. നമ്മൾ പൊരിക്കാനുള്ളതിന് വേണ്ടിയിട്ട് വരങ്ങ് കൊടുക്കണം. ബാക്കി കുറച്ച് നമ്മൾ കറിയിലേക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊരിക്കാനുള്ളതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് സുർക്ക കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നന്നായിട്ട് കുഴച്ചിട്ട് അതൊരു കുറച്ച് ആ വേറൊരു ഡപ്പിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെക്കണം. കാരണം ഇതിപ്പോൾ നേരത്തെ രാവിലെ ആണല്ലോ. അപ്പോൾ ഉച്ചയാകുമ്പോൾ ഒരു 12 11 മണിയൊക്കെ ആകുമ്പോഴേ നമ്മൾ വറുത്തെടുക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കിലോനാണ് നമ്മൾ വെക്കണത്. പിന്നെ നമ്മൾ മോള് വന്നപ്പോൾ അവൾ വേഗം കാബേജൊക്കെ അരിഞ്ഞ് വന്നപ്പോൾ കാബേജ് ഉപ്പേരി വെച്ചു. പിന്നെ ഇതാ മീൻ കറി വെച്ചു. അപ്പം നമ്മൾ നമ്മുടെ ഗ്യാസ് മുകളിലത്തെ ഗ്യാസ് ഇതപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇൻഡക്ഷൻ കുക്കറിൽ ഒരു പഴയ ഒരു പാന്, കാരണം എൻ്റെ ഒരു ഇതിൽ പൊരിക്കാനുള്ള പാന് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പഴയൊരു പാന് തപ്പി പിടിച്ച് അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ മീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ മോള് വന്നിട്ട് അവൾ കുറേ നേരമൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ അവൾ പോയിട്ട് വേഗം കുറച്ച് നേരം ഇരുന്ന് TV കാണട്ടെ എന്ന് പറഞ്ഞിട്ട് TV കിടന്ന് കാണാണ് കേട്ടോ.
ഇന്നിപ്പോൾ തിരുമ്പാനൊന്നും കാര്യമായിട്ട് തുണികളൊന്നുമില്ല, കുട്ടികളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നലെ കുറേ തുണികൾ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തുടയ്ക്കണമൊന്നുമില്ല, അടിച്ച് വാരി കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും. അപ്പോഴാണ് ഇക്ക മോള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പോയിട്ട് ഇക്ക വരുമ്പോൾ കുറച്ച് എന്താ പറയുക ചിക്കൻ റോള് കൊണ്ടുവന്നു. പറയാൻ മാത്രം ചിക്കനും കാര്യമൊന്നുമില്ല, വെറും മൈദ റോളെന്ന് പറയാം കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ രണ്ടാളും ഓരോന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾ ഒരു കോൺ ഐസ്ക്രീം തിന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞിട്ട് വന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. പിന്നെ അപ്പോഴാണ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു 4-5 മണിയായപ്പോൾ ഞാനും അവളും കൂടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇളയച്ചൻ്റെ വീട്ടിലേക്ക് പോകണം, കുട്ടീനെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചായ കുടി കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം ഇരുന്നു, കുട്ടീനെയൊക്കെ കളിപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തറവാട്ടിലേക്ക് പോയി. അത്തയും അമ്മയാണെങ്കിൽ രാത്രിക്കുള്ള ഫുഡ് നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മന്തിയും അൽഫാമൊക്കെ ഓർഡർ ചെയ്ത് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 9:30 മണി 10 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോണ പോക്കിൽ നാളത്തേക്കുള്ള ഫുഡിനുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എന്റെ കടയിൽ കയറിയിട്ട് ഇതാ സാധനങ്ങൾ കുറച്ചൊക്കെ നമ്മൾ വേണ്ടത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോയി.
ഇഡ്ഡലി മാവിൻ്റെ കൂടെ ഇഡ്ഡലിക്ക് ഇട്ടിരിക്കുന്നത് എന്താ സംഭവം?
അതുപോലെ ആ മാവിലുണ്ടാക്കിയതാവും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye, thank you.